കുറച്ച് സമയം മുമ്പ് ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ബഷുന്ധര കിങ്സിന്റെ സ്പാനിഷ് പരിശീലകനായിട്ടുള്ള മറ്റേ ഓസ്കാർ ബ്രൂസോൺ എന്ന് പറയുന്ന പരിശീലകൻ, ആളൊരു 4-3-3 ഫോർമേഷൻ ബേസ് ചെയ്ത് കളിക്കുന്ന ഒരു അറ്റാക്കിംഗ് ഫുട്ബോളറാണ്, സോറി, അറ്റാക്കിംഗ് ശൈലി കൊണ്ട് നടക്കുന്ന ഒരു ഫുട്ബോൾ പരിശീലകനാണ്. ഈ ഒരു താരത്തിന് ISL-ൽ നിന്നുള്ള ഏതോ ഒരു ക്ലബിന്റെ സൈഡിൽ നിന്നും ഓഫർ അല്ല മലരി. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ ചില ക്ലബ്ബുകൾ തങ്ങളുടെ പരിശീലകൻ ആരാണ് എന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ മലരി മലരി. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ചില ISL ക്ലബ്ബുകൾ ഇതുവരെയും തങ്ങളുടെ പരിശീലകൻ ആരാ എന്ന് അനൗൺസ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അവരാരൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. ആ സാഹചര്യത്തിൽ ISL എക്സ്ട്രായുടെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ബംഗ്ലാദേശിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ബഷുന്ധര കിങ്സിന്റെ സ്പാനിഷ് പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രൂസോണിനെ സ്വന്തമാക്കാൻ ISL ക്ലബ്ബുകൾ ശ്രമിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ് റിപ്പോർട്ട് വരുന്നത്. ISL ക്ലബ്ബുകളല്ല, ഒരു ISL ക്ലബിന്റെ ഭാഗത്തു നിന്നും താരത്തിനെ സ്വന്തമാക്കാനുള്ള ശ്രമം ഉണ്ടായി. അതുകൂടാതെ അവരുടെ മിഡ്ഫീൽഡർ ആയിട്ടുള്ള മിഗുവേലിനെയും സ്വന്തമാക്കാൻ ISL ക്ലബിന്റെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ റോബിനോയ്ക്ക് വേണ്ടിയിട്ടും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോബിനോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിലധികം ISL ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നാണ് ശ്രമം ഉണ്ടായത്. അതിലൊന്ന് ഒരു കൊൽക്കത്ത ബേസ്ഡ് ക്ലബ്ബാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. റോബിനോയ്ക്ക് വേണ്ടിയിട്ട് ഒരു കൊൽക്കത്ത ക്ലബ്ബും മറ്റുള്ള ക്ലബ്ബുകളും തമ്മിൽ പരിശീലകനെ നിയമിക്കാൻ വേണ്ടി ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പരിശീലകനായിട്ടുള്ള ബഷുന്ധര കിങ്സിന്റെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രൂസോണിനെ സ്വന്തമാക്കാൻ ഏതോ ഒരു ISL club ശ്രമിക്കുന്നുണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണോ എന്നൊന്നും ഉറപ്പില്ല. പിന്നെ നാലുപേര് കാണട്ടെന്നും പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു എംബ്ലം സൈഡിൽ വെക്കുന്നേ ഉള്ളൂ. അപ്പം ബ്ലാസ്റ്റേഴ്സ് ആണോ അല്ലയോ എന്നറിയില്ല. ഏതോ ഒരു ISL club Spanish attacking ശൈലി ഫോളോ ചെയ്യുന്ന ഓസ്കാർ ബ്രൂസോൺ എന്ന പരിശീലകനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നറിയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കുമോ എന്ന് ഉറപ്പില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സും സാധ്യതാ പട്ടികയിലുണ്ട് എന്ന് കരുതാം. കാരണം ISL club ആകുമ്പം ബ്ലാസ്റ്റേഴ്സ് ഒരു ISL ക്ലബ്ബാണ്. ബ്ലാസ്റ്റേഴ്സിന്റെയും പരിശീലകനെ സെറ്റ് ചെയ്തിട്ടില്ല. തിരിച്ചു വരവ്.